ഇത്തിരി സാധനം കൊണ്ട് ഒത്തിരി പലഹാരം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനി ഉണ്ടാക്കുന്നതിലേക്ക് പോകാം. എല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ഇപ്പോൾ ഈ ബൗളിന് ഒരു ബൗള് പച്ചരിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അത് നമ്മൾ കുതിർത്ത് ഊറ്റിയെടുത്ത പച്ചരിയാണ്. ഇതൊരു ബൗളിൽ മിക്സിയിലേക്ക് ഇട്ടിട്ട് ഒരു അര ബൗള് തേങ്ങ ഇത് നമ്മൾ ഈ മിക്സിയിലേക്ക് ഇടുകയാണ്, ഈ അരിയിലേക്ക് ഇടുകയാണ്. ഇനി ഒരു അര ബൗള് അര ബൗള് ചോറ് സോറി ഇത് നമുക്ക് അരച്ചോണ്ട് വരാം. അപ്പോൾ നമ്മൾ മിക്സിയിൽ അരച്ചെടുത്ത മാവ് ഈ ബൗളിലേക്ക് ഒഴിക്കാം. ബൗളിലേക്ക് ഒഴിച്ച ശേഷം ഒരു അര ബൗള് അര ബൗളോളം ഇല്ല, എന്നാലും അര ബൗളെടുത്താലും കുഴപ്പമില്ല. മൈദാ മാവാണ് എടുത്തിരിക്കുന്നത്. അതിനി ഇതിലേക്ക് ഇട്ട് കുറേശ്ശെയായിട്ടിട്ട് ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ മൈദാ മാവ് ഇട്ട് നല്ലതുപോലെ യോജിപ്പിച്ചതിന് ശേഷം നല്ലതുപോലെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വേറെ രണ്ട് സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. ലേശം സോഡാപ്പൊടി, കുറച്ച് എള്ള്, ഒരു നുള്ള് ചെറിയ ജീരകം, പിന്നെ ഏലക്കാപ്പൊടി കയ്യിലുള്ളവർക്ക് ഏലക്കാപ്പൊടി ഇടാം. ഏലക്കാപ്പൊടി ഇട്ട് ഇടുന്നതുകൊണ്ട് നല്ല മണമൊക്കെ കിട്ടും. ഞാനിപ്പോൾ ഇവിടെ ചേർക്കുന്നില്ല. പിന്നെ സോഡാപ്പൊടി ഒരു ഒരു നുള്ള് എടുത്തിട്ടുണ്ട്. ഇനി ഒരു നുള്ള് ഉപ്പ് കൂടെ ചേർക്കും. ഉപ്പിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ശർക്കര പാനിയാച്ചി വെച്ചിട്ടുണ്ട്. നമ്മളൊരു ബൗള് ശർക്കര എടുത്തായിരുന്നു. ശർക്കര പാനിയാച്ചി ഈ പാനി ഇതിലേക്ക് ഒഴിക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ലേശം ലേശം ഒരു ഒരു തവി റവയും കൂടെ ചേർക്കാം. മാവ് നല്ല കട്ടിയാണെന്നുണ്ടെങ്കിൽ റവ ചേർത്തില്ലേലും ഒന്നുമില്ല. മാവ് ഇച്ചിരി ലൂസായതുകൊണ്ടാണ് ഇവിടെ റവ ചേർക്കുന്നത്. ഇനി റവയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴത്തേക്ക് എണ്ണ തിളയ്ക്കുമ്പോഴത്തേക്ക് ഇത് ഇട കോരി ഒഴിക്കുന്ന പരുവാകും. എല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കാണുന്നവർ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോഴത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചത് ചൂടായ എണ്ണയിലേക്ക് ഒഴിക്കാം. ഇതിനെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. തീ കുറച്ചാണ് ഞാൻ വെച്ചിരിക്കുന്നത്, എന്നാലും ഒരു മീഡിയം ഫ്ലോ ഫ്ലെയിം ആക്കാം.
അങ്ങനെ തിരിച്ച് മറിച്ചിട്ട നെയ്യപ്പം നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. വീണ്ടും അടുത്ത തവി കോരി ഒഴിക്കാം. ഇപ്പോൾ നമ്മളെ നെയ്യപ്പം ഇവിടെ പപ്പടം പോലെ പൊള്ളി വന്നിട്ടുണ്ട്. അതിനി വീണ്ടും തിരിച്ചിട്ട് കൊടുക്കാം. വീണ്ടും നമുക്ക് നെയ്യപ്പം കോരി മാറ്റാം. ഇതുപോലെ അങ്ങനെ നമ്മൾ ഇത്തിരി സാധനം കൊണ്ട് ഒത്തിരി നെയ്യപ്പം ഇവിടെ ഉണ്ടാക്കി, പലഹാരം ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നെയ്യപ്പം ഞാൻ ഇത് എണ്ണ ഒഴിക്കുമ്പോൾ ആദ്യമേ കുറച്ച് പിന്നെ നെയ്യൂടെ ഒഴിക്കണേ. അവിടെ നെയ്യ് ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഒഴിച്ചില്ല. നല്ല ഉണ്ടാ സ്പോഞ്ച് പോലെ ഇരിക്കുന്ന നല്ല പപ്പടം പോലെ പൊള്ളി വരുന്ന നെയ്യപ്പമാണ്. ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഇനി ഞാൻ മുറിച്ച് കാണിച്ചു തരാം. നല്ല അകമൊക്കെ നല്ല സ്പോഞ്ചാണ്. ചൂടായതുകൊണ്ട് എനിക്ക് കൂടുതൽ തൊടാൻ വയ്യ, തൊട്ട് കാണിക്കാൻ വയ്യ. അപ്പം നല്ല അപ്പം കഴിക്കുന്ന കണക്ക് തന്നെയാണ് ഇരിക്കുന്നത് നെയ്യപ്പം. കട്ടിയൊന്നുമില്ല, നല്ല സ്പോഞ്ച്. ഏത് കൊച്ചുങ്ങൾക്കും പൊടി കൊച്ചുങ്ങൾക്ക് വരെ കൊടുക്കാവുന്നതാണ്. എല്ലാവരും ഉണ്ടാക്കണം. ഇനിയിപ്പോൾ ഓണമൊക്കെ വരുമ്പോഴത്തേക്ക് ഇതുപോലെ ഓരോ സാധനങ്ങളുണ്ടെങ്കിലേ പറ്റുള്ളൂ. ഇപ്പോൾ ഇത്തിരി സാധനം കൊണ്ട് ഒത്തിരി പലഹാരം നമ്മൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. നിങ്ങൾ സാധനമൊക്കെ എടുത്തത് കണ്ടു കാണും. അപ്പോൾ ശരി.